നമ്മുടെ വലിയ രണ്ട് Alligator ഞാൻ താഴത്തെ ടാങ്കിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരാഴ്ച മുന്നേ. അപ്പോൾ ഇന്നലെ രാത്രി വന്ന് നോക്കിയപ്പോൾ ദേ കണ്ടില്ലേ, ഒരുത്തൻ ഡെഡായി കിടക്കണ്. എന്ത് പറ്റിയതാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഒരു ഉച്ച കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ രണ്ടുപേരെ വന്ന് നോക്കിയതാട്ടാ. രണ്ടുപേരും ഓടിച്ചാടിയൊക്കെ കളിച്ച പിള്ളേരാണ്. പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല. ഞാനാണ് ഇന്ന് മോർണിംഗ് ഫുഡും കൊടുത്തിട്ടില്ല. ലാസ്റ്റായിട്ട് കൊടുത്ത ഇന്നലെ കേട്ടോ. അതും മറ്റേ അമോണിയ എന്ന് പറഞ്ഞ ഫുഡൊന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ പറയണത് പുല്ലൻ എന്ന് പറഞ്ഞ മീനാട്ടോ. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കായൽ മീനാണ്. അത് കട്ട് ചെയ്താട്ട് ഇട്ട് കൊടുത്തത്. രണ്ടുപേരും അത്യാവശ്യം കഴിച്ച് ഓക്കെ ആയിട്ട് നടന്ന പിള്ളേരാട്ടാ. എനിക്ക് പെട്ടെന്ന് വന്ന് കണ്ടപ്പോൾ ഷോക്കായി പോയി. ഞാനൊട്ടും വിചാരിച്ചില്ല കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ പ്രോബ്ലം ഒന്നുമില്ല. വെള്ളത്തിൻ്റെ പ്രോബ്ലം ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡെഡ് ആവേണ്ട ആ ഒരു ഇതൊന്നും അവസ്ഥ വരികയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ടുണ്ട്. ഇതിലൊക്കെ ഇത് നോർമലാണ് ഈ ഫിഷ് കീപ്പിങ്ങിലൊക്കെ. പക്ഷേ ആ ഒരു വിഷമം ഉള്ളിലുണ്ട്. എന്തായാലും പോയത് പോട്ടെ. ഞാൻ രാത്രി തന്നെ അവനെ കുഴിച്ചിടാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഓക്കെ.